പിഎം ശ്രീയിൽ എതിർപ്പ് ഉന്നയിച്ച സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ എ കെ ബാലൻ. ബിനോയ് വിശ്വം പറഞ്ഞതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെന്ന് തോന്നുന്നില്ലെന്ന് എ കെ ബാലൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ബിനോയ് വിശ്വം പറഞ്ഞത് വികാരപരമായ പ്രതികരണമാണെന്നും എ കെ ബാലൻ പറഞ്ഞു. വികാരപരമായ പ്രതികരണമായേ കാണുന്നുള്ളൂ. ബിനോയ് വിശ്വം തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തലയും ഹൃദയവുമാണ് സി പി ഐ എമ്മും സി പി ഐയും. ബന്ധം അറ്റുപോകുമെന്ന് ആരും കരുതരുത്. ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായം ആവശ്യമായിരുന്നോ എന്ന് ആലോചിക്കണം. എന്തെങ്കിലും ഘടകകക്ഷിക്ക് ആശങ്ക ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചിട്ടേ നടപ്പിലാക്കൂ എന്ന് എൽ ഡി എഫ് കൺവീനർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എ കെ ബാലൻ പറഞ്ഞു. U D F convener Adoor Prakash C P ഐയെ സ്വാഗതം ചെയ്തതിലും എ കെ ബാലൻ പ്രതികരിച്ചു. ക്ഷണിച്ചതിന് അർത്ഥം യു ഡി എഫ് ദുർബലമാണ് എന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. ആടിന്റെ ഇളകുന്ന അകിട് കണ്ട് പിന്നാലെ പോയ കുറുക്കനുണ്ടെന്നും അത് വീണിട്ടില്ല, ഇളകിയിട്ടേ ഉള്ളൂവെന്നും അദ്ദേഹം പരിഹസിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചെയ്ത തെറ്റ് എന്താണെന്ന് ചോദിച്ച എ കെ ബാലൻ കരിക്കുലം കാര്യങ്ങളിൽ മാറ്റം ഉണ്ടാകില്ലെന്നും വ്യക്തമാക്കി.
ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം.
Janata Ottupara. Phone nine five two six two six double seven seven nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.